ഹായ് സർ. സർ, ഈ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു വ്യക്തി ആൾ ജീവിതകാലം മുഴുവൻ ആ മെഡിസിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. എപ്പോഴും ഹൃദ്രോഗം വന്ന ഒരു വ്യക്തിയോട് നമ്മൾ പറയുന്നത് മൂന്ന് മരുന്ന് ലൈഫ് ലോങ് വേണം എന്നുള്ളതാണ്. ഒന്ന്, രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള മരുന്ന്. രണ്ട്, കൊളസ്ട്രോൾ കൂടാതെ ഇരിക്കാനുള്ള മരുന്ന്. മൂന്നാമത്തത് ഹൃദയം ഇടിപ്പ് നിയന്ത്രിക്കാനുള്ള മരുന്ന്, ബീറ്റ ബ്ലോക്കർ എന്നുള്ള മരുന്ന്. ആദ്യത്തേത് രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള മരുന്ന്, ഒന്നുകിൽ ആസ്പിരിൻ അല്ലെങ്കിൽ ക്ലോപ്പിഡോഗ്രൽ. ഇത് നമ്മൾ ഒത്തിരി നാൾ തുടരേണ്ടതായിട്ടുള്ള മരുന്നാണ്. അതായത് വീണ്ടും ഹൃദയത്തിനകത്ത് രക്തക്കുഴലിനകത്ത് രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനാണ് ഈ മരുന്ന് ഗുണം ചെയ്യുന്നത്. രണ്ടാമത്തെ കൂട്ടർ രണ്ടാമത്തെ മരുന്ന് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്ന്. ഒരു ബ്ലോക്ക് വന്ന ഒരു വ്യക്തിക്ക് എപ്പോൾ വേണേലും വീണ്ടും ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ഉണ്ടെന്നിരിക്കട്ടെ, കൊളസ്ട്രോൾ ഇല്ലാന്നിരിക്കട്ടെ, കൊളസ്ട്രോൾ ഇല്ലാത്ത ഒരു വ്യക്തിയും അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോളിൻ്റെ മരുന്ന് ജീവിതകാലം മുഴുവനും കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ കൊളസ്ട്രോളിൻ്റെ മരുന്ന് നമ്മൾ ജീവിതകാലം മുഴുവനും കഴിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോള് രക്തക്കുഴലിനകത്ത് പോയി അടിഞ്ഞു കൂടാനുള്ള സാധ്യത അറ്റാക്ക് വന്നവർക്ക് വളരെ കൂടുതലാണ്. വീണ്ടും ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ബ്ലോക്ക് വരുന്നത് തടയാൻ സഹായിക്കുന്ന ഏക മരുന്ന് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്നാണ്. അതുകൊണ്ടാണ് ഒരു തവണ ബ്ലോക്ക് വന്ന ഒരു വ്യക്തി ജീവിതകാലം മുഴുവനും കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചിരിക്കേണ്ടതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മരുന്ന് ബീറ്റ ബ്ലോക്കർ, അതായത് നമ്മുടെ ഹൃദയം ഇടിപ്പ് നിയന്ത്രിക്കാൻ കഴിയുന്ന മരുന്നാണ്. സാധാരണ നമ്മുടെ ഹൃദയമിടിപ്പ് എപ്പോഴും ഒരു മിനിറ്റിൽ എഴുപത് അല്ലെ എൺപത് അടുപ്പിച്ചല്ലേ കാണത്തുള്ളൂ. നമ്മൾ നടക്കുന്ന സമയത്ത് ഇത് നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ വരെ കൂടാം. ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ഹൃദയമിടിപ്പ് എഴുപത് എൺപത് എന്നുള്ളത് ഒരു അറുപതിലേക്ക് അല്ലെ അൻപതിലേക്ക് എത്തിക്കാൻ അത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയമിടിപ്പ് നൂറിലധികം വരാതെ ഇരിക്കാനും ഈ മരുന്ന് സഹായിക്കും. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മളൊരു ക്ഷീണിച്ചിരിക്കുന്ന ഒരു അവയവത്തെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിപ്പിക്കണ്ട എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് മിക്ക വ്യക്തികളും ഒരു തവണ ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് മരുന്നും ഡോക്ടറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഈ മൂന്ന് മരുന്നും വളരെ കാലം തുടരേണ്ടതായിട്ടുണ്ട്.
Okay sir, thank you.